കെ ഹരിദാസൻ അനുസ്മരണം ചവറയിൽ നടത്തി ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ ഐ ചവറ പന്മന മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് എസ് പ്ലസ് ടു വിജയികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ ഐ എൻഡിയുസി ചവറ പന്മന മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് കെ ഹരിദാസൻ അനുസ്മരണം സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് എസ് എസ് എൽ സി പ്ലസ് ടു വിജയികൾക്കുള്ള അനുമോദനവും നടത്തി ചവറ പന്മന പ്രദേശങ്ങളിൽ കഴിഞ്ഞ കഴിഞ്ഞത് വർഷക്കാലമായി അസംഘടനരായ നിർമ്മാണ തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവർക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങളും മറ്റ് അവകാശങ്ങളും നേടിയെടുക്കുന്നതിനുവേണ്ടി പോരാട്ടം നടത്തിയ തൊഴിലാളി നേതാവായിരുന്നു കെ ഹരിദാസനെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ചവറ ഹരീഷ് കുമാർ പറഞ്ഞു ആ ാലങ്ങൾക്ക് മുമ്പ് ഈ ചവറയിൽ കോഴിക്കോട്ടത്ത് ഒരു ആനുകൂല്യവും നൽകുവാൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് വെറും ശൂന്യതയിൽ നിന്ന് ഈ മേഖലയിലെ തൊഴിലാളികളെ കൈപിടിച്ചുകൊണ്ട് അവർക്കൊരു സംഘടനയുടെ രൂപം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഈ കൊടിക്കീഴിൽ നിർത്തിക്കൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരുവാൻ അന്ന് നമുക്ക് ക്ഷേമ പദ്ധതികളില്ല ക്ഷേമനിധിയില്ല ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കയ്യിലൊന്നുമില്ല നിരവധി ആളുകൾക്ക് പെൻഷൻ നൽകുവാൻ ഈ പ്രദേശത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് സാധ്യമായിരുന്നു നിരവധി കുടുംബങ്ങളിൽ ഒരു ഒരു ചെറിയ ചെറിയ കൈത്തിരി വിളക്കായി പ്രകാശമായി ശ്രീ ഹരിദാസിന്റെ ഈ അനിൽ മേക്കാട് അധ്യക്ഷത വഹിച്ചു പെൻഷൻ ഫോറം ചെയർമാൻ ആർ ദേവരാജൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അൻവർ കാട്ടിൽ ഫെഡറേഷൻ നേതാക്കളായ ആർ മനോഹരൻ കോവൂർ ബാബു ജി മണിയൻപിള്ള ആർച്ച് ഡിക്രൂസ് രതികുമാർ മോഹൻ ഡി ഹനീഫ ബാബു ഉഷാകുമാരി രമ ജോസ് ടൈറ്റസ് ജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു സമ്മേളനത്തിന് മുന്നോടിയായി പുഷ്പാർച്ചനയും നടന്നു ന്യൂസ് ബ്യൂറോ ചവറ